പുറത്തായിരിക്കുന്നു ഗൈസ്. എന്തെങ്കിലും നിങ്ങൾ ചോദിക്കണേ ചോദിക്കാം.
പൂജ പൂജ ഇതിനകത്ത് ബിഗ് ബോസിലേക്ക് എൻ്റർ ആവുന്ന സമയത്ത് ആൾക്കാർ ചെയ്തതിന് എൻട്രി കഴിഞ്ഞതിന് ശേഷം ഫൈനൽ ഫൈവിൽ ഉണ്ടാവും എന്ന് എല്ലാവരും പ്രതീക്ഷിച്ചു.
ഉം.
പ്രേക്ഷക നിലയിൽ ഞങ്ങളും എല്ലാവരും പ്രതീക്ഷിച്ചാണ്. എങ്ങനെയുണ്ട് ഈ പെട്ടെന്നൊരു പുറത്താവല്ലേ ഇതിൽ?
അത് പ്രെഡിക്റ്റ് ചെയ്യാൻ എനിക്ക് നമ്മൾ വിചാരിച്ചില്ലല്ലോ. എനിക്ക് ഓൾറെഡി ഡിസ്കിന് പ്രശ്നം ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ആ ഒരു ഇതിൽ പെട്ടെന്ന് ആ ടാസ്ക് എടുത്ത് ചെയ്തതിന്റെ ഹെക്ടിക് പരിപാടിയൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് എന്റെ കയ്യിൽ നിന്ന് പോയി. അപ്പൊ പിന്നെ നമുക്കത് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. പക്ഷെ എൻ്റെ ഒരു വിശ്വാസത്തിൽ രണ്ടാഴ്ച ഞാൻ നന്നായി ഗെയിം കളിച്ചു തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ആൻഡ് കുറെ പേര് ആക്ച്വലി കുറെ പേര് ചോദിച്ചു, ആഹ് എങ്ങനെയുണ്ട് ഹെൽത്ത്, എങ്ങനെയുണ്ട്, നമ്മളെല്ലാവരും കൂടെ ഉണ്ട്, സപ്പോർട്ട് ഉണ്ടെന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് സന്തോഷം. പിന്നെ വീണ്ടും നിങ്ങളെ പോലെ വർക്ക് ചെയ്യാൻ തന്നെ ഞാൻ ഇനി വരാൻ പോണത്.
പൂജയ്ക്ക് ശരിക്കും എന്താ സംഭവിച്ചത്? എന്താണ്?
എനിക്ക് ഡിസ്കിന് കംപ്ലൈന്റ്. അപ്പൊ ഡിസ്ക് ബൾജ് ചെയ്തു, നെർവില് വന്നിട്ട് ഹിറ്റ് ചെയ്യുന്ന പ്രശ്നമായി. അപ്പൊ എനിക്ക് കുറെ നേരം നിക്കാൻ പറ്റില്ല, ഇരിക്കാൻ പറ്റില്ല, അങ്ങനത്തെ കുറെ സീനുകൾ. ഇപ്പോഴും എനിക്ക് നിക്കാൻ പറ്റുന്നില്ല.
എങ്ങനെയുണ്ടായിരുന്നു ബിഗ് ബോസിൽ ഈ പതിനഞ്ച് ദിവസം?
അടിപൊളിയായിരുന്നു, അടിപൊളി. നമ്മ- നം- ഞാൻ എൻജോയ് ചെയ്യായിരുന്നു മൊത്തത്തില്. പിന്നെ സിബിൻ ഉണ്ടായിരുന്നു, നമ്മളെല്ലാരും കൂടെ ഒരു ഫുൾ ഫണ്ണായിരുന്നു ഭയങ്കര.
സിബിൻ ഇങ്ങനെ ഔട്ടാവുന്ന പ്രതീക്ഷിച്ചിരുന്നോ? ക്വിറ്റ് ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ?
ഇല്ല, ഞാനത് ഈ ഒരു ഇടയിലാണ് ഞാൻ അറിഞ്ഞത്. ഞാൻ ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു ഫൈവ് ഡേയ്സ് ആയിട്ട്. അപ്പൊ ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഇപ്പോഴാണ് ഞാൻ അറിയുന്നത്.
ശരിക്കും സിബിൻ എന്താണ് ശരിക്കും സംഭവിച്ചത് അവിടെ?
അറിയില്ല. നമ്മള് ഉള്ള സമയത്തല്ല, ഞാൻ അവിടെ നിന്ന് അപ്പളേക്ക് ഇറങ്ങിയില്ലേ.
അല്ല, നിങ്ങൾ അവിടെ ഉള്ള സമയത്താണല്ലോ.
അ പിന്നെ ആൾക്ക് എന്താ പറ്റിയെന്ന് അറിയില്ല. അപ്പൊ നീ നേരിട്ട് ഇനിയിപ്പോ വരുണ്ടാവുമായിരിക്കും, അപ്പൊ നമുക്ക് സംസാരിക്കാം.
പൂജ ബിഗ് ബോസിലേക്ക് എൻട്രി ആയ സമയത്ത് എല്ലാവരുടെ കളികൾ എല്ലാം പറഞ്ഞ് അല്ലെങ്കിൽ കളികൾ മാറി എന്ന് ആൾക്കാർ ചോദിച്ചാൽ ടോപ്പിലേക്ക് പോയി, ടോപ്പ് ഗിയറിലേക്ക് നമ്മുടെ ബിഗ് ബോസ് മാറി എന്ന് നിങ്ങളുടെ വൈൽഡ് കാർഡിലൂടെ ഞങ്ങൾക്ക് മനസ്സിലായി.
ഉം. ഉം.
അപ്പം നിങ്ങൾ പോയതിനു ശേഷം അവിടെ എന്ത് മാറ്റമാണ് സംഭവിച്ചത് ശരിക്കും?
ആ, എന്ത് മ- അതും ഞാൻ അറിഞ്ഞിട്ടില്ലല്ലോ, ഞാൻ കണ്ടിട്ടില്ല ബാക്കി എന്താ ഉണ്ടായത്.
എന്നാലും കുറച്ച്
മാറ്റും, അതായത് അവരും നല്ല പ്ലേയേഴ്സ്, അവർക്കും ഇപ്പൊ എന്തായാലും ഷോ ഡൗൺ ആയി പോകുന്നൊന്നുമില്ല, അവരും നന്നായി കയറി കളിച്ച് വരുമൊക്കെ ചെയ്യും, അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ ഗൈസ് പ്ലീസ്, എനിക്ക് നിക്കാൻ പറ്റുന്നില്ല.
അല്ല, അപ്പൊ ഇതിനകത്ത് നമ്മുടെ ജാസ്മിൻ ഗബ്രി വിഷയം
പുറത്തുനിന്ന് പുറത്തുനിന്ന് ഗെയിം കണ്ടിട്ടാണല്ലോ പൂജ പൂജ അകത്ത് പോയത്.
അതെ അതെ അതെ.
അപ്പൊ എന്തെങ്കിലും പ്ലാൻ ചെയ്തിട്ട് പോയത് അത് വർക്കായിരുന്നു?
അല്ല, എനിക്ക് മൊത്തം എന്റർടൈൻമെന്റ് പിടിക്കണം എന്നായിരുന്നു. കാരണം മൊത്തത്തിൽ അടി ഇടി ബഹളം അല്ലാതെ നമ്മളെല്ലാവരും ഒന്ന് ചിരിപ്പിച്ച് ഫണ്ണാക്കി എന്റർടൈൻ ആക്കി ഒരു ഫൺ ഗെയിം സ്പിരിറ്റോടെ കൊണ്ടുപോകണം എന്നായിരുന്നു.
ഇങ്ങനെ ഈ ഈ ഈ ഹെൽത്ത് ഇഷ്യൂ വന്നിട്ടില്ല കപ്പടിക്കാൻ സാധ്യത ഉണ്ടായിരുന്നു.
അങ്ങനെ തന്നെയാണ് ഞാൻ രണ്ടു ആഴ്ച നിന്നത്. ചിലപ്പോ നിങ്ങൾക്ക് എന്താ തോന്നുന്നത്?
അല്ല, ടോപ്പ് ഫൈവിലെ കണ്ടസ്റ്റന്റ് ആയിരുന്നു പൂജ എന്ന് പുറത്ത്.
അതെ, അതെല്ലാരും പറയുന്നുണ്ട്. മേ ബി ആയിരിക്കാം, ആവാതിരിക്കാം, പറയാം. ഇത് ഇത് നമുക്ക് സംഭവിക്കും നമ്മൾ വിചാരിച്ചില്ലല്ലോ.
ഈ ബിഗ് ബോസിൽ ഇപ്പൊ ഈ തവണയുള്ള പ്രണയം ഉണ്ടല്ലോ, ജാസ്മിൻ ഗബ്രി എന്ന് പറയുന്നത്, അതിവിടെ അല്ല പുറത്ത് ഭയങ്കര ചർച്ചാ വിഷയമാണ്.
അതൊന്നും ഞാ- എനിക്കൊന്നും പറയാല്ലേ. ആ
അപ്പൊ പൂജ അവിടെ ഉണ്ടായിരുന്നതാണ്.
ആ
ഇതിലെന്തെങ്കിലും ഉള്ളത് റിയൽ ആയിട്ടോ അല്ലെങ്കിൽ അത് ഫേക്ക് ആണെന്നോ
അങ്ങനെ അത് ഓരോരുത്തരും ഇപ്പോ അവിടെ വരുന്നു, ഓരോരുത്തർക്ക് പല ഇഷ്ടങ്ങൾ തോന്നും, പല റിലേഷൻഷിപ്സ് ബിൽഡ് ചെയ്യും. അത് എന്താണ് ഏതാന്ന് അവർക്കല്ലേ അറിയുള്ളൂ. നമുക്കത് വിലയിരുത്താൻ നമ്മളാരുമല്ല. അപ്പൊ thank you so much. സത്യം എനിക്ക്
ജാസ്മിനെ
അല്ല, ഇത്
നിൽക്കാൻ പറ്റുന്നില്ല.
ജാസ്മിനെ ഈ ഇതിനെ കുറിച്ചിട്ട് ഭയങ്കര ചർച്ചയായിരുന്നല്ലോ, ഹൈജീനെ കുറിച്ചിട്ട്.
ഹൈജീനെ കുറിച്ചിട്ട് ചർച്ച
അപ്പൊ
ആ ഹൈ, നിങ്ങൾ
ഉണ്ടായിരുന്നതാണ്.
അതൊക്കെ എങ്ങനെയാ അത്?
കാണുന്നതെല്ലാമാണ് നമ്മൾ അവിടെ ഇരുന്ന് കാണുന്നത്, അത്രേ ഉള്ളൂ.
അപ്പൊ അതിനെ കുറിച്ച് പ്രതികരിക്കണം അങ്ങനെ.
എന്നാലും അത് വീട്
Hi hi hi.
ബാക്കിലേക്ക് എവിടെ മാറി ആൾക്കാർ.
കുറച്ച് നീങ്ങിക്ക.
അങ്ങോട്ട്
പറയൂ.
ബാക്കിലേക്ക് അവിടെ, എടാ ബാക്കിലേക്ക്
എടാ ബാക്കിലേക്ക് നിക്കടാ.
ഹലോ, ഹായ്,
അങ്ങോട്ട് നീക്കാം കുറച്ച്.
കുറച്ച് അങ്ങോട്ട് നീക്കാം.
മെല്ലെ മതി, മെല്ലെ
എടാ ഒന്ന് എല്ലാവരും ഇറങ്ങി നിക്കടാ, എന്തോന്നത്?
മെല്ലെ പറഞ്ഞേ. അവിടെ സാധിക്കുന്നുള്ളൂ. എല്ലാവരും അങ്ങോട്ട് പോകണ്ട, ഫ്രീ ആക്കി.
thank you. ശരി, കാണാൻ നോക്ക്.
ആ ഉണ്ട്.
ആണോ? Hi hi.
നീ ഇതിനെപ്പ വിളിച്ചു പറഞ്ഞു?
ഏ
നീ എപ്പ വിളിച്ചു പറഞ്ഞത്?
വൈശാഖ്
വൈശാഖ് അവിടെ ഉണ്ട്, എവിടെ ഉണ്ട്?
എവിടെ പോണത്?
നല്ല കാര്യമുണ്ട്, വാ.
ആണോ? ജാനുവിനെ വീണ്ടും പൊതിഞ്ഞല്ലായിരുന്നു. ജാനുവിന് ഭംഗിയുണ്ട്.
എടാ ഫ്രണ്ടിലേക്ക് ക്യാമറ.
ഇതല്ലേ നമ്മുടെ തമ്പുരാട്ടി സുന്ദരി ആരാ ബിഗ് ബോസിലെ?
വാടാ, ഇങ്ങോട്ട് ഇങ്ങോട്ട്
പിന്നെ സംസാരിക്കാൻ നമുക്ക്.
കാലിലിരിക്കുന്നത് സംസാരിക്കാം.
വാ.
ആ
എടാ ഒന്ന് ഫ്രീ ആക്കി വിടും, വാ.
ഏ, കുറച്ച് സൈഡ്.
thank you guys, thank you, thank you. നിങ്ങളൊക്കെ വരുന്നതിനെ കുറച്ച് മെനയിലൊക്കെ വന്നേനെ.
ഞാൻ ഓടി.
ആ അയ്യോ, ഇത് പിന്നെ പറയണ്ട, ഫുൾ ടൈം ഡ്രസ് ചെയ്ത്.
അല്ലല്ല, പൂജാപ്പി വന്നാല് ഫുഡ് കഴിക്കുന്ന ഇരിക്കണത് കേട്ടോ.
ഇത് അവിടെ അങ്ങനെയൊന്നല്ലായിരുന്നു, നാട്ടകറാണി.
പൂജ ഇപ്പൊ എങ്ങനെയുണ്ട് ശരിക്കും? ഓക്കെയാണോ?
കുഴപ്പമില്ല, കൊറേ നേരം നിക്കാൻ പറ്റില്ല.
ആ ആ, ശരി.
ആ ഒരു
ആ
ഞാൻ ഫിസിക്കൽ ചെയ്യാൻ പറ്റില്ല, ബുദ്ധിമുട്ട്.
ആ ജാനാണെ ഞാൻ ചെയ്തേ
ലാലേട്ടൻ ഇറങ്ങുമ്പോ കാണാൻ പറ്റില്ലല്ലേ?
ഇല്ല, പക്ഷെ നമ്മള് ഫിനാലിക്ക് പോവല്ലോ, നമ്മൾ അടിച്ചു പൊളിക്കാൻ പോവും.
ഓ ആ, ആ. ജാൻമണി ജിന്ദുവിനെ ഭയങ്കര മിസ് ചെയ്യുന്നുണ്ട് പറഞ്ഞു.
ജാൻമണിക്ക് ചിന്നുവിനെ മാത്രല്ല മിസ്സിങ്. ശരി, അപ്പൊ ഇനി ഞാന് ജാൻമണിയായിട്ടുള്ള ഇതൊക്കെ
പൂജ ആരാ ശരിക്കും മിസ് ചെയ്യാ?
അല്ല, ഞാൻ സിബിൻ, ഞാൻ സിബിനും ഋഷി
ജർമ്മനി.
ആ
അതൊക്കെ ആയിരിക്കും. പിന്നെ അഭിഷേക്.
പിന്നെ ഞാന്
ജാൻ ഇവിടെ ഉണ്ടല്ലോ. ജാനു പോന്നപ്പോ എന്നെയും കൂടെ വിളിച്ചോണ്ട് പോകുന്ന
ബാധ.
ആരാ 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 പറഞ്ഞേ ഞാൻ പുറകെ ഹോംവർക്ക് തുടങ്ങി.
പോട്ടെന്നാ. ഗുഡ് നൈറ്റ് എല്ലാവർക്കും, thank you.
Okay, thank you.
Thank you, thank you. അവിടെയുണ്ട് ഫാൻ,
ജാനു ജാനു വണ്ടി ഇങ്ങോട്ട് വന്നു.
അവിടെയുണ്ട് ട്വന്റി നയൻ.
Twenty nine വേണം.
എടാ അത്
അവിടെ ബാക്കല്ല.
അഖില് വരുന്നുണ്ട്, വണ്ടി കയറിട്ട് നോക്കാം.
ആ
ഞാൻ വീട്.
ആ രാത്രി ബാക്കി.
Twenty nine.
പൂജക്ക് ഒരു അനിയത്തി പോന്നൊക്കെ പറയുന്നുണ്ട്, എന്താണെന്ന് അറിയില്ല.
എങ്ങനെയുണ്ടാവും അനിയത്തി പോയി കഴിഞ്ഞാ? നല്ലായിരിക്കില്ലേ?
ഏ
നല്ലായിരിക്കില്ലേ അനിയത്തി പോയാ?
പൈസ ഇല്ല.
ചേച്ചീന്റെ ഡ്രസ് ഇട്ടാ നടക്കണത്.
വിളിച്ചു പിന്നെ എല്ലാവരും വന്നപ്പോ തന്നെ പൂജയുടെ
ചേച്ചി ഡ്രസ്സൊക്കെ വൈറലാ.
എന്റെ താഴെ അണ്ടർസ്കേർട്ട് ഉണ്ടോ? അതൊക്കെ വൈറലാക്കി. ഞാൻ പറഞ്ഞു നോക്കി താഴെ ഇരുപത് അണ്ടർസ്കേർട്ട് ഉണ്ടോ?
ഈ സംഭാഷണത്തിൽ ഞാൻ കൊടുക്കുന്നുണ്ട്, ഡ്രസ് കൊടുക്കുന്നുണ്ട്.
കണ്ടോ?
പക്ഷെ ജാൻമണി പൂജനെ കാണാൻ വന്നതല്ലേ, ഭയങ്കര നിങ്ങൾ തമ്മിലൊരു ബോണ്ടിങ് നമുക്ക് മനസ്സിലായി.
ആ നമ്മൾ തമ്മിൽ അല്ലേലും പോണോ അല്ലേ?
അതെ.
ആ, ഞാൻ ഇറങ്ങാം ഇറങ്ങാം. ഓക്കെ.
ഹലോ.
അങ്ങോട്ട് പോകണോ? വണ്ടി എവിടെ?
പോട്ടെ.
Okay okay,
ഇതാണോ?
Thank you, thank you.
thank you.
ആ ആ ഓക്കെ, ഞാൻ വിളിക്കാം. ആ കാറുണ്ടോ? കാർ അവിടെ ഉണ്ടോ? ഇതാ ഉണ്ടോ? ഇപ്പൊ തന്നെ സജീവരെ കൂടെ വന്ന് അവിടെ ഉടനെ ഉണ്ടോ? ആ ആ ടാക്സി.
അപ്പൊ ജാനു ഇതിലല്ലേ പോണേ?
ആ, ഞാൻ ഇവിടെ ആ അല്ല
ഞങ്ങളും ഞാൻ
അല്ല, ഈ ബാഗ് അവിടെ കൊണ്ടുവരാം.
ഞാൻ പറഞ്ഞു എടാ എന്നാ ഈ ബാഗ്
ആ ശരി. എടി, ഈ ബാഗ് നമുക്ക് വേണം.
എന്റെ ബാഗ് കൊണ്ടുവരാൻ
അല്ല, അത് ആ കാറിലെ കൊടുക്കണം മതി. ആ കാറിൽ നമുക്ക് ഫോളോ ചെയ്യാം.
ജാനു, ഞാൻ അങ്ങനെ പോവും.
ആ
ബാഗ് ദേ
അതാ വരാം. ആ ഡ്രൈവർക്ക് പറഞ്ഞിട്ട് വരാം. ബാഗ് കൊണ്ടുവാ. ആ
ആ കാറിലേക്ക് ഞാൻ
ജാനു ആ വണ്ടിയിലാ വരണേ?
അല്ല, ഞാൻ ഈ വണ്ടി
അല്ലല്ല കാണണം.
ആണോ? കാണാം. ഞാൻ ഇവിടെ ആങ്കറിംഗ് ഒക്കെ അല്ലടാ, ഞാൻ എവിടെ പോണേ?
അല്ല, ഇനിയിപ്പോ തിരക്കാവോന്നൊരു പേടിയുണ്ട് എല്ലാവർക്കും.
രണ്ടാഴ്ച ഞാൻ പോയിട്ട് തിരക്ക്.
അല്ല, ഇപ്പം തന്നെ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട് തുടങ്ങി തോന്നുന്നു.
സന്തോഷം. ശരി, thank you.
ഓക്കേടാ.
പുറത്തുണ്ടോ?
ഇതാണ് ആക്കിയത്.
നിങ്ങൾ രണ്ടുപേരും ആ കാറിലേക്ക്.
ശരി ശരി കേട്ടോ.
എനിക്ക് ഫോളോ ചെയ്യും.
ഞങ്ങള് അമ്മേനെ ആക്കിട്ട് വരാം.
ആ.
ആ അമ്മേനെ ആക്കിയിട്ട് കാട്ടെ. വേഗം വാ, വേഗം വാ. അമ്മ പോട്ടെ.
വേഗം വരാം, വേഗം വരാം.
വൈകിട്ടമ്മ.
ജാനു പോവില്ലല്ലോ.